കാത്തിരുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീർ മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ.
വേൾഡിന്റെ ആന്തം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയല്ലോ.
അപ്സൈഡോണൊരു ദുനിയ, അത് മുങ്ങി നടക്കണ പഹയാ, ഇത് കടൽ കടന്നൊരു വിളിയാ, എട Malayalees from India, Dubai, Japan, Korea.
Depsy ഇഷ്ടമാണോ?
ഓ.
ഓക്കെ, ആളുടെ ഒരു പാട്ട് പാടിയല്ലോ, അതൊന്ന് പാടും.
കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരുണ്ട് ഇനി വില്ലന്മാര്, ആകാർമാദം ആർക്കും മർമാദം ആർക്കും പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ഞാൻ പാട്ട് ആസ്വദിച്ചോണ്ട് അത് തീർന്നു പോണ്.
Happy song. അത്ര കുപ്പിയിൽ ഇത്തിരി വെച്ചൊരു തട്ടം ഇത്തിയിലിട്ട് പതിന്നൊരു തട്ടാണ് മുത്താണ് അരികില്ലെന്നൊരു കഥ. മിസിരിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീന് തുളിരാജാത്തി.
നമുക്കിനി ഒരു ഡിഫറെന്റ് ആയിട്ടൊരു നാടൻ പാട്ട് കേൾക്കാം.
കരിയൊത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴി ചേലിനാലേ കണ്ണാനം ചാർത്തിനട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
Hello everyone and welcome to Variety Media. ഞാൻ അനഘ. സോ ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്ന ഗസ്റ്റ് ഒരു പാട്ടുകാരനാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായ ഹിഷാമാണ് എന്റെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത്. Welcome to the show.
Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
ഓക്കെ, അപ്പം ഹിഷാമിന്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് പോകുന്നതിന് മുന്നേ ആദ്യം തന്നെ നമുക്കൊരു പാട്ട് പാടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം അടുത്ത് വൈറലായ Vatteppam, അതാണോ ഫസ്റ്റ് വൈറലായ സോങ്? ഓക്കെ, അത് പാടിയിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് അങ്ങോട്ട് വിശേഷങ്ങൾക്ക് പോവാം.
കാത്തിരുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീർ മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ. പാരാകെ പകലിരവഴുമെഴുതിരിയുടെ തിരയലകളിൽ ഒഴുകണ ഊരാകെ, പല വഴികളിൽ ഇടവകകളിലൂടെ ചിരിയത് പകരണ ഒന്നാകെ, പുതുകനവിതിലൊളിച്ചിതരണ ചെറുപടയുടെ വരവിതിരാവാണേ നേരാണേ. Vatteppam എന്തെങ്കി താട്ടെ ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ, Vatteppam എന്തെങ്കി താട്ടെ ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
സൂപ്പറായിട്ട് പാടി. ഹിഷാം സോഷ്യൽ മീഡിയയിൽ വൈറലായി തുടങ്ങി എനിക്കൊന്ന് ഇപ്പം അടുത്താണ് തോന്നുന്നല്ലേ?
ആ
ഓക്കെ, അപ്പം ആദ്യമായിട്ട് വൈറലായ സോങ് ആണോ ഇത്?
ആ
അപ്പം അങ്ങനെ ആയപ്പം എങ്ങനെയായിരുന്നു ഹിഷാമിൻ്റെ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
എന്താന്ന് വെച്ചാൽ നല്ല സന്തോഷമുണ്ട്, അത്ര തന്നെ.
അത്രേ ഉള്ളൂ. അതായത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത്ര റീച്ച് വരണം, അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പാട്ട് പാടിയിടണം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ആവണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നോ?
ശരിക്കും പറഞ്ഞാൽ ഈ വട്ടപ്പം എന്നുള്ള സോങ് എന്താ മൻസൂർ ഖണ്ഡിൻ്റെ ഗുരുവാണ് പറഞ്ഞ് ഇടിപ്പിച്ച പാട്ടാണ്. കാരണം എൻ്റെ അക്കൗണ്ട് റീച്ച് ഉണ്ടാവാത്തൊരു അക്കൗണ്ടായിരുന്നു.
റീച്ച് ഇല്ല ഉണ്ടാവാത്തൊരു അക്കൗണ്ടാണ്.
200 ഫോളോവേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത് വട്ടപ്പെടുന്ന സമയത്ത്.
ഓക്കെ. ആ.
പിന്നീട് വട്ടപ്പെട്ടതിന് ശേഷം കുറച്ച് കൂടി കൂടി വന്ന് 60,000 കഴിഞ്ഞ്.
അപ്പം ഇങ്ങനെ വൈറലായ സമയത്ത് ഇങ്ങനെ നമുക്ക് സെലിബ്രിറ്റീസൊക്കെ കോണ്ടാക്ട് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അനാർക്കലി ചേച്ചി, അതുപോലെ തന്നെ അഖിൽ ചേട്ടൻ, എല്ലാവരും പാട്ട് അടിപൊളിയായി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു.
ഓക്കെ. എന്താ പറഞ്ഞേ? മെസ്സേജ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനെ പറയും, ബോയ്സ് പാട്ട് പാടുന്ന പിള്ളേരുടെ അടുത്ത് നമുക്ക് ക്രഷ് തോന്നും, അങ്ങനെ ഒരിതുണ്ട്. അങ്ങനെ തോന്നിയിട്ട് ആരെങ്കിലും മെസ്സേജ് ചെയ്തിട്ടുണ്ടോ?
മെസ്സേജ് പാട്ടിഷ്ടമായെന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വരലുണ്ട്.
ആ, വേറൊന്നുമില്ല.
ഇനി അങ്ങനെ അങ്ങനെ
അപ്പം നമുക്ക് വേറൊരു പാട്ട് പാടാം. ഓക്കെ, നമ്മൾ മറ്റേ ഇതിൽ വേൾഡിൻ്റെ ആന്തം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയല്ലോ, അതിലാണ് തോന്നുന്നു അല്ലേ അഖിൽ ചേട്ടൻ കമൻറ്റ് ചെയ്തത്?
ആ ആ അതല്ല, അത്
അല്ല, വട്ടേപ്പത്തിലാണോ കമൻറ്റ് ചെയ്തത്?
അഴകിയലയിലെ.
അതിലാണ് കമൻറ്റ് ചെയ്തത്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഈ പാട്ട് പാടാം.
ഇത് അയ്യങ്കളിയുടെ നാട, അയ്യപ്പൻ്റെ നാട, പള്ളിക്കൂടം തുടങ്ങിയ ചവറച്ചൻ്റെ നാട, നങ്ങലിട നാട, കൊച്ചുണ്ണിട നാട, പറങ്കിയ വിറപ്പിച്ച കുഞ്ഞാലിൻ്റെ ചോരമണ്ണടാ. അപ്സൈഡോടൊരു ദുനിയ, അത് മുങ്ങി നടക്കണ പഹയാ, ഇത് കടൽ കടന്നൊരു വിളിയാ, എട Malayalis from India. Dubai, Japan, Korea, USA, UK, Malaysia, എന്നിട്ട് ചന്ദ്രനിൽ പോലും ഉണ്ടടാ എട Malayalis from India.
Super.
Thank you.
Actually ആള് പാട്ട് പാടുമ്പോൾ ഭയങ്കര ഭയങ്കര ഇതായിട്ടാണ് പാടുന്നത്, പക്ഷെ സംസാരിക്കുമ്പോൾ ഭയങ്കര പാവമായിട്ടാണ് സംസാരിക്കുന്നത്. അധികം അങ്ങനെ സംസാരിക്കാത്ത ടൈപ്പാണോ?
പാട്ടിനായിട്ട് സംസാരം ഉണ്ട്, എന്നാലും മെല്ലെ സംസാരിക്കാറുള്ളൂ.
എന്നാലും ആ മെല്ലെ ഭയങ്കര അടങ്ങി അങ്ങനെ സംസാരിക്കുന്ന ടൈപ്പാണ്. അപ്പം ഇങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുമല്ലോ, അപ്പം ഇതുവരെ എന്തൊക്കെ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്?
ആ
അത് ഇത് പാട്ട് പാടി തുടങ്ങിയത് എപ്പോഴാണ്?
ആദ്യം ഇങ്ങനെ മലപ്പുറം ആയിരുന്നുകൊണ്ട് മാപ്പിളപ്പാട്ട് ബേസ്, മലപ്പുറം അങ്ങാടിപ്പുറം ഭാഗത്ത് പെരിന്തൽമണ്ണ.
ആ, വീട് എവിടെയായിരുന്നു? മലപ്പുറം എവിടെയാ? ആ, ഓക്കെ.
അപ്പോൾ അവിടെ മാപ്പിളപ്പാട്ട് കൂടുതൽ പ്രാധാന്യമുള്ളൊരു അങ്ങനെ മാപ്പിളപ്പാട്ടാണ് കൂടുതലായിട്ട് പാടിയിരുന്നത്. പിന്നെ ഇങ്ങനെ കുറച്ച് ഈ മദർ സൈസ് പാട്ടൊക്കെ പാടിയിരുന്നു.
അതായത് ചെറുപ്പത്തിലെ പാടും.
ആ ആ
ഏത് ക്ലാസ് മുതലാ പാടി തുടങ്ങിയത്?
ഞാൻ 4-ാം ക്ലാസ് മുതലൊക്കെ പാടുന്നുണ്ട്.
പാടും.
പക്ഷേ ഇല്ലല്ല ഇല്ലല്ല പോയിട്ടില്ല.
പഠിച്ചിട്ടുണ്ടോ? പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഇല്ല, ഇപ്പോഴും പഠിക്കാനൊന്നും പോകുന്നില്ല. ആ.
പിന്നെ എന്താ അങ്ങനെ പാട്ടൊക്കെ കുറച്ച് റെക്കോർഡിങ്സൊക്കെ ചെയ്ത്. പിന്നെ മൻസൂർക്ക കണ്ടു, പാട്ടൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ എന്താ ഇത്ര നല്ലൊരു സിംഗറാണെന്നൊക്കെ പറഞ്ഞ് കൂടെ കൂട്ടി അങ്ങനെ ഓരോ പാട്ടുകൾ ചെയ്തു തുടങ്ങി.
ഓക്കെ.
പിന്നെ സ്റ്റേജും കാര്യങ്ങളും
സ്കൂളിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാംസ് വരുമ്പം പാടും.
ആ ചെയ്യാറ്. ആ
ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാ, ഏത് പ്രോഗ്രാമാണ് അറ്റൻഡ് ചെയ്തത്?
ഞാൻ കുട്ടിക്കുപ്പായം എന്ന് പറഞ്ഞൊരു റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു. അതിൽ ഫൈനലിസ്റ്റാകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആഹാ. അതായത് നമ്മളിങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസിനൊക്കെ പോകുമല്ലോ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ നോക്കുമ്പം UAE, Saudi അങ്ങനെയൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ എങ്ങനെയാ പോയത്? അത് പ്രോഗ്രാമിന് വേണ്ടി പോയതാണോ?
പ്രോഗ്രാമിന് വേണ്ടി പോയതാ. 2 വട്ടം ദുബായ് പോയിട്ടുണ്ട്, ഒരു വട്ടം സൗദി പോയിട്ടുണ്ട്.
അതെ. ആ, അപ്പോൾ അവരെങ്ങനെയാ കോണ്ടാക്ട് ചെയ്യുന്നേ?
അവർ മൻസൂർ കാക്ക് വിളിക്കും, അങ്ങനെ.
ആ, ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ അഖിൽ ചേട്ടൻ കമൻറ്റ് ചെയ്ത പാട്ട് അഴകിയ ലൈല, അത് പാടാം. ഓക്കെ,
സിരികിണ വിരിതൾ കൊന്തല ഇங்கே സൂര്യൻ നിലവാய் ആണതുങ്കേ എൻ മനമിன்று പോണതുങ്കേ മന്മദനെ ഉன்றതി ഇங்கே കണ്ണதை தொட்ட புன்னகை பொட்டும் வெக்கதை தொட்ட புன்னகை பொட்டும் புன்னகை பார்த்த மல்லிகை மொட்டும் பார்த்தால் பரவும் மூச்சு முட்டும் காலுடியோசிகள் கம்பன கேட்டிது அம்மம்மா பீக்கோசோவில் ஓவியம் என்றும் பீத்தோவானின் சிம்பனி என்று பெண்ணாய் மாறியது. அந்த புறத்து மகராணி ஓ ஓ அந்த புறத்து மகராணி.
ബാക്കി കൂടി പാടുമോ?
அழகிய லேல இது இவளுட சேல சந்தன வேല இது மன்மக பல அடடா பூவின் மானாடா ஓ ஓ அழகு கீவள் தாத்தை நாடா.
ഈ പാട്ടിനാണ് നമ്മുടെ അഖിൽ മാരാർ ചേട്ടൻ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. അന്തപുരത്തിൽ ഇരുന്ന് പുറത്തോട്ട് വട മന്മത. ഓക്കെ, ചേട്ടൻ മുന്നേ എന്തെങ്കിലും മെസ്സേജോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ലല്ല, ഈ പാട്ടാണ്.
കമൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ആണ് ചോദിക്കുന്നത്?
ഇല്ല ഇല്ല,
ഇല്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു കമൻറ്റ് വന്ന സമയത്ത് എന്താ ഫീൽ ചെയ്തേ?
ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. ഇങ്ങനത്തെ വലിയ സെലിബ്രിറ്റീസൊക്കെ കമന്റ് ഇടുന്നത് ഒരുപാട് ശ്രദ്ധിക്കാറുള്ള ആളാണ്.
ആ, എനിക്കൊന്ന് ഞാൻ വീഡിയോസിലെ കമൻ്റ് എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ആരൊക്കെയോ കമൻറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് സന്തോഷമാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, താത്ത, അനിയൻ.
ആ, ഇവരൊക്കെ എന്ത് ചെയ്യാ?
ഉപ്പ ഒരു വെജിറ്റബിൾ കടയിൽ നിൽക്കുന്നു. താത്ത +2 പഠിക്കുന്നു. അനിയൻ മൂന്നാം ക്ലാസ്സിൽ.
മൂന്നാം ക്ലാസ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ Pariyapuram +1.
ആ, സ്കൂളല്ലേ, 10th plus 1? Plus 1, okay.
Saint Mary's.
Plus 1 ഏതാ എടുത്തേ?
Computer science.
Okay. Debsy ഇഷ്ടമാണോ?
ഓ.
ഓക്കെ. ആളുടെ ഒരു പാട്ട് പാടിയല്ലോ, അതൊന്ന് പാടുമോ?
ഓ. ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്, ഇത് ദിക്കട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്നാള് വാഴ്ത്ത്, സ്നേഹം വന്നാൽ മധുരത്തേന് വിനാഴി തൂകും അന്തിച്ചാറ്, കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരുണ്ട് ഇനി വില്ലന്മാര്, ആകാർമാദം ആർക്കും മർമാദം ആർപ്പും പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ഞാൻ പാട്ട് ആസ്വദിച്ചോണ്ട് അത് തീർന്നു പോണേ. ഇങ്ങനത്തെ എനിക്കൊന്ന് ഹിഷാം പാടിയ പാട്ടുകൾ നോക്കുമ്പം ഇങ്ങനത്തെ റാപ്പ് സോങ്സ് ആണ് തോന്നല്ലേ കൂടുതൽ?
കൂടുതൽ
അങ്ങനെ മെലഡി ടൈപ്പ് അങ്ങനത്തെ ഒന്നും പാടാൻ നോക്കാറില്ല?
ഞാൻ നോക്കാറില്ല എന്നല്ല, സ്ഥിരമായിട്ട്
ഇല്ല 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 ഇല്ല, ഇതാണ് ഇഷ്ടം.
ഇങ്ങനത്തെ ഇഷ്ടം.
അപ്പോൾ ഇത് സ്റ്റേജ് ഷോസിലായാലും ഇങ്ങനത്തെ പാട്ടാണ് പാടാറ്.
പാടാറുണ്ട്.
മെലഡി സോങ് പാടാറേ ഇല്ല.
പാടാറുണ്ട്. എന്നാൽ
അങ്ങനെയാണ് എനിക്കിന്നൊരു മെലഡി സോങ് കേട്ടിട്ടേ ഉള്ളൂ.
നിനച്ച് കൊണ്ട്. Thank you.
ഇങ്ങനത്തെ പാട്ടും അപ്ലോഡ് ചെയ്യണം. പാട്ടുകാരനായ സ്ഥിതിക്ക് ആരെങ്കിലും കാണുന്നത്, അതായത് ഏത് സിംഗറിനെയാണ് കാണണമെന്ന് ആഗ്രഹം, അല്ലെങ്കിൽ ആരുടെ കൂടെ പാടാനാണ് ആഗ്രഹം, അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉള്ള ആരാണ്?
ഞാൻ ഡാബ്സിനെ കാണാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ, കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഡെപ്സി ഈ ഇന്റർവ്യൂ കാണുകയാണെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്നൊക്കെ. ആ, ഇഷ്ടമാണ്.
ഒരുപാട് ഇഷ്ടമാണ് പാട്ടുകളൊക്കെ.
ഓക്കെ, നമ്മളിപ്പോൾ ഒരു ഗെയിമിലേക്ക് പോവാണ്. ഗെയിം എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ പേപ്പറിൽ പലതരം ഇമോഷൻസ് എഴുതിയിട്ടുണ്ട്. അതായത് ഹാപ്പി, സാഡ്, റൊമാൻറ്റിക്, അങ്ങനെ പലതരം ഇമോഷൻസ് ഞാൻ ഓരോ പേപ്പറിലും ഇങ്ങനെ എഴുതിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഓരോന്ന് ഹിഷാം എടുക്കുമ്പോഴും അതിലേതാ ഉള്ളത് അത് വെച്ച് ഒരു പാട്ട് പാടണം. ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആ വായിച്ചോ.
സാഡ് സോങ്,
അപ്പോൾ എല്ലാവരും വിഷമത്തിലിരുന്നോ? ഇപ്പൊ ഒരു പാട്ട് പാടും. കരയാനുള്ളവരൊക്കെ കരയാൻ റെഡിയാക്കും.
ഒരു ആൽബം സോങ് ആണ്. മറക്കാൻ കഴിയില്ല പഴയ കാലം, മനസ്സിൽ കളിപ്പെണ്ണിൻ മേലിന്ന കോലം, നാട്ടും പുറത്തിൻ്റെ കുളിരും കൊണ്ട് നാട്ടിൽ അവളിന്നും കഴിയുന്നുണ്ട്. മറക്കാൻ കഴിയില്ല പഴയ കാലം, മനസ്സിൽ കളിപ്പെണ്ണിൻ മേലിന്ന കോലം.
സത്യം പറഞ്ഞു, ഏതാ കാലം, ഏതാ മറക്കാൻ പറ്റാത്ത കാലം?
അങ്ങനൊന്നുമില്ല, ഇതൊരു പാട്ടല്ലേ.
പറഞ്ഞിട്ട് പോയാ മതി. ശരി, അധികം ഞാൻ ചോദിക്കുന്നില്ല, അവസാനം എല്ലാവരും.
ഫ്രണ്ടിന് വേണ്ടിയൊരു പാട്ട്.
ഓക്കെ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സൊല്ല്, ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലും നടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
നീ പാടുമ്പോ നീ ആ വർത്താനം പറയാൻ തോന്നുന്നേ ഇല്ല. എന്ത് സൗണ്ട് ഡിഫറൻസാ!
Happy song. കാണാനകത്തൊരു കാറ്റ് വന്ന് കഥ മൂളണ പോലൊരു ചേലാണേ, പാടാനിശലത് പൂതി കൊണ്ട് ഗസലായത് പോലൊരു കാലാണേ. ഉപ്പാൻ്റെ ഒപ്പം അന്ന് കണ്ട് നിക്കാഹിൻ്റെ അന്ന് നിന്നെ കുഞ്ചിമറിന്നെ രാവിൽ മുഞ്ചിരി തന്നെ, എട്ടണ മീൻ്റെ ചുറ്റണ പോലൊരു പുഞ്ചിരി തന്നെ, അത്ര കുപ്പിയിൽ ഇത്തിരി വെച്ചൊരു തട്ടണം ഇത്തിയിലിട്ട് പതിനൊരു തട്ടാണ് മുത്താണ് അരികില്ലെന്നൊരു കഥ. മിസിരിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീന് തുളിരാജാത്തി, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി. കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്, പെണ്ണെ നിന്നുള്ളിലിരിപ്പിവനെങ്ങനറിഞ്ഞെന്ന്, പിന്നെ ചെറുമുന്തിരി പോലിവൾ ചോന്നു തൊടുത്തന്ന്, കിനാവിൻ്റെ കാന്താരിപ്പൂ എരിഞ്ഞിറണ്. ഹേ കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്.
രക്ഷയില്ല, സൂപ്പർ ആയിട്ട്.
റൊമാൻറ്റിക് സോങ് അനാർക്കലി എന്ന മൂവിയിലെ ഒരു സോങ്ങാണ്.
ആ,
സാഹേബാ ഇന്നേതു മേഘദൂതു കാത്ത് നിൽപ്പൂ, സാഹേബാ ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ, എന്നിലെ സാഗരം മൂകമായി വാന്നുവോ, പിന്നിലാ ചന്ദനം പെയ്ത നാൾ വിങ്ങിയോ, സാഹേബാ ഇന്നേതു മേഘദൂതു കാത്ത് നിൽപ്പൂ, സാഹേബാ.
കൂടുതലും മാപ്പിള പാട്ടാണല്ലോ ഇഷ്ടം പാടാൻ.
അങ്ങനൊന്നുമില്ല,
അങ്ങനെയില്ല, അങ്ങനെയാണോ? അങ്ങനെയല്ലേ പാടല്?
റൊമാൻറ്റിക് അങ്ങനെ വന്നപ്പോ
ആ, ചോദിച്ചതാ.
ദേഷ്യം വരുമ്പോൾ.
ആ, ഓക്കെ, സെറ്റ്.
അയ്യോ. ഊല ഊലാ ലാ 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 ഊല ഊലാ ലാ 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 ലാ. പച്ചർച്ചിയിൽ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചിക്കാലിൽ കെട്ടിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല, മഷിട്ട് നോക്കിയ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല, മുതല നീന്തര കുളത്തിൽ നിനക്ക് പരല് പൊട്ടിക്കാൻ പറ്റൂല. പച്ചർച്ചിയിൽ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചിക്കാലിൽ കെട്ടിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല, മഷിട്ട് നോക്കിയ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല, മുതല നീന്തര കുളത്തിൽ നിനക്ക് പരല് പൊട്ടിക്കാൻ പറ്റൂല. മച്ചാനെ മറക്കല്ലേ, മനുഷ്യ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, എന്നെ കരുണമാനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരി മിരുമ്പി കരമല്ലേ, ഊര് തേടാ വരമല്ലേ, പോരും ഗുണമല്ലേ. പിടിച്ചാ പുളി കൊമ്പ് നോക്കി പിടിടാ, അടിച്ചാ കാട്ട് പുലി പോലെ അടിടാ, നിനച്ചാ നീ നിനച്ചാതെ മുടിടാ, ഒരിക്കലും മുന്നം പഴിക്കാത്ത ഗതിടാ. ഊല ഊലാല. ഗേൾ ഫ്രണ്ടിന് വേണ്ടിയൊരു പാട്ട്.
ആ പാട്ട് പാടല്ലേ, ഒരു മിനിറ്റ്. ആ, ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഏതാ?
ഇല്ലാന്ന് പറയൂ ഇപ്പൊ എന്നോട് നോക്കിയിട്ട്.
അങ്ങനൊന്നുമില്ല.
ചിരി കണ്ടാലറിയാം.
മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽവിഞ്ഞൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്, മുഖബത്തായി പൂമുത്തെ നെഞ്ചിൽ നീയല്ലാതാരാണ്, മനസ്സിൽ മൂറാതുമായി നിന്നെ കാത്തിട്ടിരിപ്പാണ്, മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽബിഞ്ഞൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
സൂപ്പർ. ഇതാർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാ?
ഗേൾ ഫ്രണ്ട്സിന് വേണ്ടി.
ഗേൾ ഫ്രണ്ട്സായാ? അപ്പം നമ്മളെ ഗെയിം കഴിഞ്ഞു. ഇനി ഒരു ടാസ്ക്, എന്നെ കാണുമ്പോൾ ഏത് പാട്ടാ പാടാൻ തോന്നുന്നത് അത് പാടണം. ഓക്കെ?
എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, സമ്മതമായി ചേർന്ന് നിന്നാൽ ഉമ്മ തരാം രാക്ഷസി.
അങ്ങനെ ഞാനിങ്ങനെ ഒരു മണിക്കൂറെടുത്ത് അണിഞ്ഞൊരുങ്ങി വന്ന് നിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് നിൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞ് പാട്ട് കേട്ട് മോശമായിപ്പോയി, വിഷമായി. നമുക്കിനി ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു നാടൻ പാട്ട് കേൾക്കാം. ഓക്കെ,
കരിയൊത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴി ചേലിനാലേ കണ്ണാനം ചാർത്ത് നട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
നല്ലതാണ്. ഓക്കെ, ഹിഷാം സൗദി അറേബ്യ പോയപ്പോൾ ഒരു വലിയ ക്രൗഡിൻ്റെ നടുവിൽ നിന്നിട്ട് പാടിയ ഒരു സോങ് ഉണ്ട്. അത് ഇതിൽ ഈ സോങ് അത് സൗദി അറേബ്യയിൽ ജിദ്ദയിൽ പോയി നിന്നിട്ട് പാടിയതാണ്. അപ്പം ആ പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
നീലനദീ തീരത്തെ സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വർണ്ണ കന്യകയാണോ? നീലനദീ തീരത്തെ സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വർണ്ണ കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ, malarkodiye ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗം കണ്ട്.
ഇത് നല്ലൊരു ഈ സോങ്. അപ്പം അവിടെ പോയിട്ട് അത്രയും വലിയൊരു ക്രൗഡിൽ പാടുന്ന സമയത്ത് ടെൻഷൻ ഇല്ലയെന്ന് പറഞ്ഞു. ഓക്കെ, പാടി കഴിഞ്ഞപ്പോഴും എന്തെങ്കിലും ആരെങ്കിലും വന്ന് പറയേ, അവിടുത്തെ ആൾക്കാർ വന്ന് സംസാരിക്കുകയെ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പാട്ടടിപൊളിയാണ് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കയ്യൊന്നുണ്ടായിരുന്നു അന്ന്.
അവിടെ നിന്ന് വന്നിട്ട്, അതായത് നമ്മുടെ നാട്ടുകാരല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ വന്നിട്ടുണ്ടോ?
ആ ആ
ഓക്കെ, അപ്പോൾ എന്ത് ഫീൽ ചെയ്തു? സന്തോഷം തോന്നി.
സന്തോഷം തന്നെ അല്ല.
ഓക്കെ, ഇനി ഒരു പാട്ട് കൂടി പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Let's go.
ഓ കാട്ടുകുറുക്കന്റെ കല്യാണം കളി മാറി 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 മാറി, കൂടെയരി പൊരി വെയിലുണ്ട്, മഴ ഉണ്ട് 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 ഉണ്ട്.
ഈ സൂപ്പർ സോങ് ഇനി ഞാൻ പാടാൻ പറയില്ല, ഇതും കൂടി. ഓക്കെ ഓക്കെ, പാടിക്കോ.
ഓക്കെ. കാക്ക കുറുക്കന്റെ കല്യാണം കളി മാറി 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 മാറി, കൂടെയരി പൊരി വെയിലുണ്ട്, മഴ ഉണ്ട് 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 ഉണ്ട്, നടക്കാൻ പോണത് വഴുകിട്ട് തടയണ മോനെ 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 മോനെ, കാണ പോണത് കമ്പക്കെട്ട് ചതറിണ കൂത്ത് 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 കൂത്ത്, എട്ടാം പണി എട്ടാം പണി ഊര കെട്ടാണിനി കെട്ടാണിനി തീര ചുറ്റാണിനി ചുറ്റാണിനി ഏതോ ഗുളികന്റെ അപഹാരം പോലെ തന്തിര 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 തന്തിരവേ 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 വള്ളിക്കെട്ട് വള്ളി വള്ളിക്കെട്ട് വള്ളിക്കെട്ട് വള്ളി വള്ളിക്കെട്ട് വള്ളിക്കെട്ട് വള്ളി വള്ളിക്കെട്ട് വള്ളിക്കെട്ട് വള്ളി വള്ളിക്കെട്ട്.
Super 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 super. Variety മീഡിയയിൽ നിന്ന് ഇന്റർവ്യൂവിന് വിളിച്ചപ്പം എന്താ ഫീൽ ചെയ്തത്? കാണാറുണ്ടോ വീഡിയോസ്?
ഞാൻ എപ്പോഴും കാണാറുണ്ട്.
കാണാറുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല പറയൂ.
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഞാൻ സാധാരണ ചാനലിൽ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ അല്ലേ വരലുള്ളൂ. അപ്പം ഇങ്ങനത്തെ ഒരു ചാനലിൽ സെലിബ്രിറ്റി അങ്ങനെയല്ല, അപ്പം ഇങ്ങനെ ഒരു ചാനലിൽ നിന്ന് വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായി.
സെലിബ്രിറ്റി അല്ലേ? ആ പിന്നെ നമുക്കും ഒരുപാട് സന്തോഷം വന്ന് ഇത്രയും പാട്ട് പാടി ക്ഷീണായ കുറേ പാട്ട് പാടി ഇല്ല, അപ്പോൾ വന്നതിൽ ഒരുപാട് സന്തോഷം.
ഇല്ല,
ഹിഷാം വിചാരിക്കുന്ന പോലെ തന്നെ നല്ലൊരു രീതിയിൽ നല്ല നിലയിലെത്തട്ടെ. അതായത് ഇഷ്ടമുള്ള സിംഗേഴ്സിൻ്റെ കൂടെ പാടാനും ഭാവിയിൽ ഫിലിമിൽ പാടാനും എല്ലാം സക്സസ് ആയിട്ട് വരട്ടെ. Thank you for coming.
Thank you.